ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ബനാന റോള്. പേര് കേട്ടാരും ഞെട്ടണ്ട, വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ, എന്നാൽ ടേസ്റ്റോ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ.
ഒരു പാനിലേക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നെയ്യോ വെളിച്ചെണ്ണയോ ചേർത്ത് കൊടുക്കണേ. ഇനി ഇതിലേക്ക് ഏത്തപ്പഴം വേണേ. ഏത്തപ്പഴം നല്ല പഴുത്തതാകാൻ ശ്രദ്ധിക്കണേ. പഴുത്ത ഏത്തപ്പഴം കൂടി ഇട്ട് കൊടുത്തിട്ട് തിരിച്ചു മറിച്ച് വിട്ട് അതൊന്ന് റോസ്റ്റായിട്ട് വരട്ടെ. ഈ സമയം ഒരു ബൗളിലേക്ക് ആവശ്യത്തിന് മൈദ, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഒരു മുട്ട, ആവശ്യത്തിന് പഞ്ചസാര, പാലും കൂടെ ചേർത്ത് നന്നായിട്ട് ഇതേപോലെ മിക്സ് ചെയ്തെടുക്കണേ. പാൽ ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കണേ. ഈ സമയം നമ്മുടെ പാനിൽ കിടന്ന് പഴമെല്ലാം നല്ലതുപോലെ ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കതൊന്നിനി മാറ്റി കൊടുക്കാം. ഇനി അതേ പാനിലേക്ക് തന്നെ എടുത്തു വെച്ചിരിക്കുന്ന മൈദയുടെ മിക്സില്ലേ, അതുകൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ചുറ്റിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പഴമെല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് ചിരകിയ തേങ്ങയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മറിച്ചിടണേ. മറിച്ചിടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണേ, ഇത് പൊട്ടിപ്പോവാതെ മറിച്ചിടാൻ പ്രത്യേകം ശ്രദ്ധിക്കൂ കേട്ടോ. എന്തായാലും അതിൻ്റെ അകവും പുറവും എല്ലാം കുക്കായതിന് ശേഷം കുറച്ച് ചൂട് മാറിയിട്ട് ഇതൊന്ന് റോൾ ചെയ്തെടുക്കുന്നതായിരിക്കും നല്ലത്. കൈ നല്ലോണം പൊള്ളാൻ സാധ്യതയുണ്ട്. ഞാൻ ചൂട് മാറുന്നതിന് മുന്നേ തന്നെയാണ് റോൾ ചെയ്തെടുത്തത്. ഇനി നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കട്ട് ചെയ്തിട്ട് കഴിക്കാവുന്നതാണ്. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയമാകുമ്പോഴത്തേക്കും നമുക്കിതുപോലെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുവാണെങ്കിൽ അവർ വരുമ്പോഴത്തേക്കും അവർ വയറ് നിറച്ച് കഴിച്ചോളും കേട്ടോ. അവരുടെ വയറ് നിറയും, നമ്മുടെ മനസ്സ് നിറയും. അപ്പോൾ എന്താ ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയാൻ മറക്കില്ലല്ലോ. അപ്പോൾ ശരി, അടുത്ത വീഡിയോയിൽ കാണാം. Thank you.